എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചിരിക്കുന്ന കാര്യം നടക്കുമോ എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് 3 പൈലുകളാണ്. ഈ 3 പൈലുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പൈൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. നിങ്ങൾ ഇഷ്ടമുള്ളൊരു പൈല് തിരഞ്ഞെടുത്തതിന് ശേഷം വീഡിയോ കാണുക. നിങ്ങളുടെ ഇഷ്ട സംഖ്യ തിരഞ്ഞെടുക്കുന്നതനുസരിച്ച് നിങ്ങളെക്കുറിച്ച് പറയാം. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ സാധിക്കുമോ എന്നുള്ളതിനെക്കുറിച്ച് പറയാം. ആദ്യമായി ഒന്നാമത്തെ പൈലായ 3 ഏഴുകളടങ്ങിയ ആദ്യ 777 എന്ന സംഖ്യ തിരഞ്ഞെടുത്ത ഒരു റീഡിംഗാണ് പറയുന്നത്. ജീവിതത്തിൽ ആദർശ ശുദ്ധി ഉള്ളവരാണ് നിങ്ങൾ. ജീവിതത്തിൽ നിങ്ങളുടേതായ ഒരു ശൈലി എപ്പോഴും പ്രകടിപ്പിക്കുന്നവരും ജീവിതത്തിൽ ആദർശം കൊണ്ട് നടക്കുന്നവരുമാണ് നിങ്ങൾ. എല്ലാ പ്രതിസന്ധികളെയും നിങ്ങൾ തരണം ചെയ്യുന്നതും നിങ്ങളുടെ ആദർശ ശുദ്ധി കൊണ്ടാണ്. ജീവിതത്തിൽ ഷോർട്ട് കട്ടുകൾ അധികം സ്വീകരിക്കാത്ത വ്യക്തികളാണ് നിങ്ങൾ. എന്തെങ്കിലും ലാഭമോ എന്തെങ്കിലും നേട്ടമോ കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഏതെങ്കിലും ഒരു വളഞ്ഞ വഴി സ്വീകരിച്ച് ധനം സമ്പാദിക്കുന്നതിനോ പറഞ്ഞ വാക്ക് പാലിക്കാതിരിക്കുന്നതിനോ ശ്രമിക്കുന്നവരല്ല. പറഞ്ഞ വാക്ക് പാലിക്കുന്നവരും ജീവിതത്തിൽ പ്രായോഗിക ബുദ്ധി കുറവുള്ള ആളുകളാണ്. പ്രായോഗിക ബുദ്ധി കുറവ് എന്ന് പറയുമ്പോൾ ചതി, വഞ്ചന എന്നിവയൊക്കെ ചെയ്ത് എന്തെങ്കിലും ലാഭമോ നേട്ടമോ ഉണ്ടാക്കാനുള്ള ഒരു സാധ്യത ഉണ്ടെങ്കിലും അതൊന്നും കാര്യമാക്കാത്തവരാണ്. പക്ഷേ പ്രണയവും ആത്മാർത്ഥതയും ധാരാളമുള്ളവരാണ്. ജീവിതത്തിൽ പ്രണയം നിങ്ങൾക്ക് ഉണ്ടായുമായിരിക്കും. ഒരു പ്രണയം നിങ്ങൾക്കില്ലാതെ നിങ്ങൾക്ക് കടന്നു പോകാൻ കഴിയില്ല. കാരണം നിങ്ങളുടെ ആദർശ ശുദ്ധി നിങ്ങളെ അതിന് പ്രാപ്തമാക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജീവിതത്തിൽ ഒരു പ്രണയം ഉണ്ടാകുകയും ആ പ്രണയത്തിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കുകയും അതുവഴി ജീവിതത്തിൽ കുറേ പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടി വന്നവരുമായിരിക്കും നിങ്ങൾ. വെല്ലുവിളികൾ നിങ്ങൾക്ക് സാധാരണമാണ്. ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി എന്ത് റിസ്ക് എടുക്കുന്നതിന് നിങ്ങൾ തയ്യാറാണ്. നിങ്ങളുടെ ഒരു മനസ്സും അതുതന്നെയാണ്. ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ജീവിക്കുന്ന, ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി നിലപാടുകൾ എടുക്കുന്ന വ്യക്തികളായിട്ട് തന്നെയായിരിക്കും നിങ്ങൾ പിന്നീടും അറിയപ്പെടുന്നത് എന്നുള്ളത് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി എത്ര വലിയ റിസ്ക് എടുക്കാൻ നിങ്ങൾ തയ്യാറാണ്. നിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി ആ റിസ്കുകളിൽ നിന്ന് മാറി നിൽക്കുന്നതിനോ ഒന്നും നിങ്ങൾ ഒരിക്കലും ശ്രമിക്കുകയില്ല. എന്താണോ മനസ്സ് പറയുന്നത് അത് തന്നെ ശരീരം പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. വലിയ രീതിയിലുള്ള കഴിവുകൾ ഉള്ള വ്യക്തികളാണ്. പലപ്പോഴും മറ്റുള്ളവരെ വഞ്ചിക്കുന്നതിനോ എങ്ങനെയെങ്കിലും കാര്യം നേടിയെടുക്കുന്നതിനോ നിങ്ങൾക്ക് മനസ്സില്ലാത്തതിനാൽ ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ പിന്നോക്കം നിങ്ങൾ പോകാറുണ്ട്. പക്ഷേ ജീവിതത്തിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾക്ക് ശേഷം ഒരു നല്ല കാലം ഉണ്ടാകുകയും അങ്ങനെ അധികാര സ്ഥാനങ്ങളിലും ധനം ലഭിക്കുന്ന മേഖലകളിൽ നിങ്ങൾ എത്തുകയും നിങ്ങൾക്ക് വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ലോകപ്രശസ്തമായ കീർത്തികളും ലോകത്ത് പല രാജ്യങ്ങളും സന്ദർശിക്കാനുള്ള സൗഭാഗ്യവും നിങ്ങളുടെ ആശയങ്ങൾ ഉപായങ്ങൾ കൊണ്ട് ആളുകളെ നിങ്ങൾക്ക് സ്വാധീനിക്കാനൊക്കെ ശേഷി ലഭിക്കും. എല്ലാവരും നിങ്ങളെ ബഹുമാനിക്കും. നിങ്ങളുടെ അറിവിൻ്റെ വ്യാപനവും നിങ്ങളുടെ അറിവിൻ്റെ നടപ്പിലാക്കലും മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത തരത്തിലുള്ളതാണ്. ആളുകൾ അധികാരങ്ങളിലേക്ക് തള്ളിക്കയറി അധികാരത്തിലിരിക്കും. പക്ഷേ നിങ്ങളുടെ അത്രയും കാര്യപ്രാപ്തി ഇല്ലാത്തതുകൊണ്ട് അവർക്ക് അധികകാലം അതിലിരിക്കാൻ കഴിയില്ല. കഴിവിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള മേഖലകളിൽ നിങ്ങളെ ആളുകൾ വന്ന് വിളിച്ച് ആ സ്ഥാനങ്ങൾ നൽകി ആദരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് മാത്രമേ അത് നേരിടാൻ കഴിയുള്ളൂ. നിങ്ങളുടെ അസാധാരണമായ മനോശക്തിയും നിസ്വാർത്ഥമായ സേവനവും നിങ്ങളെ പൊതുജീവിതത്തിലും കർമ്മരംഗത്തും വലിയ മാറ്റങ്ങളുണ്ടാക്കാനൊക്കെ സാധിക്കും. എപ്പോഴും മനസ്സ് ശുദ്ധമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈശ്വര കൃപയുണ്ടാവും. ഈശ്വര കാര്യങ്ങളിൽ കൂടുതലായി പോകുന്നതിനും ഈശ്വര പ്രാർത്ഥിക്കുന്നതിനൊന്നും മനസ്സില്ലെങ്കിലും മനസ്സാക്ഷിക്കനുസരിച്ച് നന്മ പ്രവർത്തിക്കുന്ന ആളുകളായി നിങ്ങളെപ്പോഴും കാണുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുകൂടാതെ നിങ്ങളുടെ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് നടക്കുന്നതിന് ആദ്യം കുറേ വെല്ലുവിളികളുണ്ടാവും. കാരണം നിങ്ങൾക്ക് കഴിവുണ്ടായിരുന്നിട്ടും മറ്റു ചില ആളുകൾ അതെല്ലാം തട്ടിയെടുത്ത് നിങ്ങളുടെ അവസരങ്ങൾ തട്ടിയെടുക്കാൻ ശ്രമിക്കും. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ തട്ടിയെടുത്തവർക്കത് കൊണ്ടു നടക്കാനുള്ള കഴിവില്ലാത്തത് കൊണ്ടോ മറ്റോ അവരത് എറിഞ്ഞിട്ട് ഓടുന്ന അവസ്ഥ ഉണ്ടാവും. അത്തരം സാഹചര്യങ്ങളിൽ ആ സമൂഹത്തിൻ്റെയും ആ സ്ഥാപനത്തിൻ്റെയൊക്കെ ഗുണത്തിന് വേണ്ടി അവർ നിങ്ങളെ വന്ന് സമീപിച്ച് അധികാരം ഏറ്റെടുപ്പിക്കും. അങ്ങനെ ജീവിതത്തിൽ പലപ്പോഴും ഒരിക്കൽ നിങ്ങൾക്ക് നൽകാതെ മാറ്റിവെച്ച, നിങ്ങൾക്ക് തിരസ്കരിച്ച, നിങ്ങളെ പരിഗണിക്കാതിരുന്ന പല മേഖലകളിലേക്കും അവരുടെ കാര്യസാധനത്തിന് വേണ്ടി അല്ലെങ്കിൽ മറ്റൊരു നിവൃത്തിയും ഇല്ലാതെ നിങ്ങളെ ആനയിക്കും. നിങ്ങൾക്ക് ആ സ്ഥാനത്തെത്തുമ്പോൾ കൃത്യമായി പ്രവർത്തിക്കാൻ നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് കൂടുതൽ നേട്ടങ്ങൾ സമൂഹത്തിനും സ്ഥാപനങ്ങൾക്കും നിങ്ങൾക്കൊക്കെ ഉപയോഗിക്കാനൊക്കെ സാധിക്കും. കാരണം നിങ്ങളുടെ കഴിവ് അവിടെയാണ് തെളിയിക്കപ്പെടുന്നത്. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി അസാധാരണമായ ബുദ്ധിവൈഭവമുള്ള ആളുകളാണ് നിങ്ങൾ. നിങ്ങൾ ഒരു കാര്യത്തിൽ നൽകുന്ന ആശയവും ഉപായവും മറ്റാർക്കും അനുകരിക്കാനോ നൽകാനോ കഴിയില്ല. വളരെ സങ്കീർണമായ സാഹചര്യങ്ങളെ പോലും എതിരിടാനുള്ള ആത്മവിശ്വാസം നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ മനസ്സാക്ഷി വളരെ കരുത്തുറ്റൊരു മനസ്സാക്ഷിയാണ്. അതുകൊണ്ട് തന്നെ കഠിനമായ ടാർഗറ്റും അച്ചീവ് ചെയ്ത് ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ തട്ടിപ്പും വെട്ടിപ്പും വഞ്ചന നടത്തുന്ന ആളുകൾ പരാജയപ്പെടുന്നവർക്ക് അവർക്ക് ക്ഷണികമായ ചില നേട്ടങ്ങൾ മാത്രമേ അത് താൽക്കാലികമായിരിക്കും കിട്ടുന്നത്. നിങ്ങളെ സംബന്ധിച്ച് അങ്ങനെ ആയിരിക്കില്ല. നിങ്ങൾക്ക് കൃത്യമായ നേട്ടങ്ങൾ ജീവിതത്തിൽ കൈവരിക്കാനും അതനുസരിച്ച് മുന്നോട്ട് പോകാനൊക്കെ സാധിക്കും. അത് നിങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. മറ്റാർക്കും നിങ്ങളുടെ ആ നേട്ടങ്ങളെ അനുകരിക്കാൻ കഴിയില്ല. മറ്റുള്ളവർക്ക് അസാധാരണമായ രീതിയിൽ വിശ്വസിക്കാവുന്ന വ്യക്തിത്വമാണ് നിങ്ങളുടേത്. യാതൊരു തരത്തിലുള്ള തട്ടിപ്പുകളോ വഞ്ചനയോ നടത്താതെ സമൂഹത്തെയും മറ്റും സേവിക്കാനുള്ള മനസ്സും ഇരുട്ടിൽ പോലും വിശ്വസിക്കാവുന്ന നല്ല സ്വഭാവ സവിശേഷതയും ധാർമ്മിക മൂല്യങ്ങളിൽ വിശ്വസിക്കുന്നവരാണ് നിങ്ങൾ. അന്യായമായ സ്വതന്ത്ര ബുദ്ധി നിങ്ങൾക്കുണ്ട്. ഒരിക്കലും നിങ്ങളുടെ ബുദ്ധിയും സ്വാതന്ത്ര്യവും എന്ത് കിട്ടിയാലും മറ്റുള്ളവർക്ക് വേണ്ടി അടിയറവ് വെക്കാൻ നിങ്ങൾ തയ്യാറല്ല. അത് വളരെ കൃത്യമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും നിങ്ങളുടെ അവകാശങ്ങളെ, അധികാരങ്ങളെ, സ്വാതന്ത്ര്യത്തെ, അഭിപ്രായം പറയാനുള്ള അവകാശത്തെ ഒരിക്കലും ധ്വംസിക്കുന്ന തരത്തിലുള്ളൊരു പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾ വിധേയനോ വിധേയയാകുകയില്ല. നിങ്ങൾക്ക് മരണം സംഭവിച്ചാലും ശരി, നിങ്ങൾ മറ്റുള്ള ആളുകൾക്ക് വിധേയമായി എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഭാവിയിൽ നിങ്ങൾക്ക് നല്ല മുന്നേറ്റം ഉണ്ടാവും. നിങ്ങളുടെ കഴിവ് ശ്രദ്ധിക്കപ്പെടുന്നൊരവസ്ഥയുണ്ടാവും. നിങ്ങൾക്ക് മാത്രം സൊല്യൂഷൻ നൽകാൻ കഴിയുന്ന, നിങ്ങൾക്ക് മാത്രം നേരിടാൻ കഴിയുന്ന പല സാഹചര്യങ്ങൾ ഉണ്ടാകുകയും അതുവഴി നിങ്ങൾക്ക് മറ്റുള്ളവരുടെ പ്രീതിയും പിടിച്ചു പറ്റാനും കീർത്തി പിടിച്ചു പറ്റാനും ചെയ്യും. അവരുടെ ആവശ്യമായിട്ട് നിങ്ങൾക്ക് അധികാരങ്ങൾ നൽകും. അല്ലാതെ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു പരാജയമോ മറ്റോ ഒന്നുമല്ല. തീർച്ചയായിട്ടും ജീവിതത്തിൽ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയുക തന്നെ ചെയ്യും. അടുത്തതായിട്ട് നമുക്ക് രണ്ടാമത്തെ പൈലായി 3 ഒന്നുകൾ ചേർന്ന 111 എന്ന സംഖ്യ പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിങ് നോക്കാം. ജീവിതത്തിൽ ഒരുപാട് വിമർശിക്കപ്പെടുന്നവരാണ് നിങ്ങൾ. ജീവിതത്തിൽ നിങ്ങൾ വിമർശിക്കപ്പെടുന്നതിന് ഒരു അളവ് പോലുമില്ല. പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ കുറേ ആഗ്രഹങ്ങൾ നടക്കുമോ എന്നുള്ള ആശങ്കയുണ്ട്. വിമർശിക്കപ്പെടുമ്പോൾ നിങ്ങൾക്ക് ആത്മവിശ്വാസം ഒരുപാട് നഷ്ടപ്പെടുന്നുണ്ട്. നല്ല മനസ്സും നന്നായി പ്രവർത്തിക്കാനുള്ള ഒരു ഹൃദയവും മറ്റുള്ളവർക്ക് നന്മ ചെയ്യണമെന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹമുള്ള വ്യക്തികളാണ്. പക്ഷെ നിർഭാഗ്യവശാൽ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനും മറ്റുള്ളവരെ വാക്ക് പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാനുള്ള കഴിവ് വളരെ കുറവാണ്. നിങ്ങളൊരു ഉദ്ദേശം വെച്ച് ചില കാര്യങ്ങൾ പറയും, പക്ഷെ മറ്റുള്ളവർ നിങ്ങളെ അവിശ്വസിക്കും. അങ്ങനെ അവിശ്വസിച്ചതിൻ്റെ ഫലമായിട്ട് മറ്റുള്ളവർ നിങ്ങളെ തെറ്റിദ്ധരിക്കുന്ന അവസ്ഥയുണ്ടാവും. നിങ്ങൾ ഉദ്ദേശിക്കാത്തത് പറയുകയും നിങ്ങൾ ഉദ്ദേശിക്കാത്തത് നിങ്ങൾ ആരോപിക്കുകയൊക്കെ ചെയ്യും. മറ്റുള്ളവരെ വാക്ക് കസർത്ത് കൊണ്ട് പറ്റിക്കുവാനോ സ്വയം വരുതിയിലാക്കാനോ നിങ്ങൾ ശ്രമിക്കില്ല. പലപ്പോഴും അന്തർമുഖരോ അന്തർമുഖികളോ ആയിട്ടാണ് നിങ്ങൾ പെരുമാറാറ്. സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് ഇറങ്ങിച്ചെന്ന് എന്തെങ്കിലും പ്രവർത്തിക്കാനൊന്നും നിങ്ങൾക്ക് താല്പര്യമില്ല. ഒരു കാര്യം, ഒരു സഹായം നിങ്ങളോട് ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ ആദ്യം മടിച്ചു നിൽക്കും. പക്ഷേ പിന്നീട് ആളുകൾ ചെയ്യുന്നത് കണ്ട് നിങ്ങൾ അതിൽ കൂടുതൽ സഹായം ചെയ്യും. പക്ഷേ ആദ്യം ഇറങ്ങി പുറപ്പെട്ട വ്യക്തി എന്നുള്ള പേര് നിങ്ങൾക്ക് ഒരിക്കലും ലഭിക്കുകയില്ല. അതുപോലെ തന്നെയാണ് അധികാരങ്ങളിലേക്കും. നല്ല നല്ല അധികാരങ്ങൾ ലഭിക്കുമ്പോൾ നിങ്ങളതിൽ താല്പര്യമില്ലാതെ മാറി നിൽക്കും. പക്ഷേ പിന്നീട് നിങ്ങൾക്ക് അതിൽ ഉയർച്ചകളൊക്കെ ഈശ്വരൻ അറിഞ്ഞ് നൽകുകയും ചെയ്യും. ഒരുപാട് വിമർശനങ്ങളുടെ പാത്രമാകാനുള്ള ഒരു നിർഭാഗ്യം നിങ്ങൾക്കുണ്ട്. ആവശ്യത്തിനും അനാവശ്യത്തിനും ആളുകളിൽ നിന്ന് വിമർശനങ്ങൾ കിട്ടും. ആളുകളിലുമായിട്ട് നന്നായി നല്ല ബന്ധം കീപ്പ് ചെയ്യുന്നതിന് നിങ്ങൾ ശ്രമിക്കാറില്ല. ആരെയും വഞ്ചിക്കാനും പറ്റിക്കാനും ഉദ്ദേശമില്ലെങ്കിലും നല്ല ബന്ധങ്ങൾ കീപ്പ് ചെയ്ത് കൂടുതൽ ആളുകളിൽ ശ്രദ്ധ പതിപ്പിക്കാനൊന്നും നിങ്ങൾ ശ്രദ്ധിക്കാറില്ല. പിന്നീട് ഈ സഭാകമ്പമൊക്കെ ഉള്ള വ്യക്തികളാണ്. ലജ്ജ, നാണം, മടി ഒക്കെ നിങ്ങളുടെ ജന്മസിദ്ധമായ കാര്യങ്ങളാണ്. ഒന്നും ആദ്യം റിസ്ക് എടുക്കുന്ന സ്വഭാവമില്ല. പക്ഷെ ഇറങ്ങി പുറപ്പെട്ടാൽ കാട്ടിക്കൂട്ടുന്ന ആളുകളേക്കാൾ കൂടുതൽ ആളുകൾക്ക് നന്മ ചെയ്യുകയും ആളുകളുടെ ക്ഷേമം അന്വേഷിക്കുകയൊക്കെ ചെയ്യും. ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും നല്ലതാണ്. ആരെയും വഞ്ചിക്കുന്നതിനോ ആരെയും പറ്റിക്കുന്നതിനോ ഒന്നും മനസ്സില്ല. എല്ലാവരോടും നല്ല സമീപനമാണ്. ഉള്ളിലുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും സ്നേഹിക്കപ്പെടേണ്ടവർക്ക് വലിയ പരാതികളുണ്ടാവും. സ്നേഹം മനസ്സിൽ വെച്ചുകൊണ്ട് പെരുമാറുന്നവരാണ്. സ്നേഹം വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ കാണിക്കുന്നതിന് വലിയ പിശുക്കും മടിയുള്ളവരാണ്. സാമ്പത്തിക കാര്യങ്ങളിലും പിശുക്ക് പൊതുവേ ഉണ്ട്. അനാവശ്യ കാര്യങ്ങളിൽ പണം ചെലവഴിക്കില്ല. ധൂർത്ത് ഒട്ടും ഇഷ്ടമില്ല. പക്ഷേ ആവശ്യത്തിൽ പോലും പണം ചെലവഴിക്കാത്ത സാഹചര്യം ഉണ്ടാവും. പക്ഷേ അവസാനം എല്ലാ പരാതികൾക്കും ശേഷം ആ കാര്യങ്ങൾ ക്ലിയർ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ പണം ചിലവഴിക്കേണ്ട ഗതികേടൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ മാനസികമായിട്ട് സ്നേഹം പ്രകടിപ്പിക്കുന്നില്ലെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ നല്ല സ്നേഹമുണ്ട്. നിങ്ങളെ മനസ്സിലാക്കുന്നവരും അടുത്തറിയുന്നവർക്കും നിങ്ങളെ കൃത്യമായിട്ട് അറിയാൻ കഴിയും. അവർ നിങ്ങളുടെ മനസ്സിനെ, അതിൻ്റെ മനസ്സിലെ നന്മ മനസ്സിലാക്കുക തന്നെ ചെയ്യും. കാരണം നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഉദ്ദേശശുദ്ധിയും മനസ്സിൻ്റെ ആ നന്മയൊക്കെ അവർക്ക് സൂക്ഷ്മമായിട്ട് നോക്കിയാൽ മനസ്സിലാകുന്നതാണ്. ചെറുപ്പകാലഘട്ടത്തിൽ കൂടുതൽ ദുരിതങ്ങളും ദുഃഖങ്ങളും കഠിനമായ ഒരു ജീവിത സാഹചര്യവും തരണം ചെയ്തതാണ്. ഒരുപാട് വെല്ലുവിളികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഒരുപാട് അവഗണിക്കപ്പെട്ട വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാത്തിൽ നിന്നും മാറി നിൽക്കാനും ഒക്കെ ചെയ്യുന്നത്. ഉള്ളിൻ്റെ ഉള്ളിൽ നന്മയുള്ളപ്പോഴും അവഗണിക്കപ്പെട്ടതിൻ്റെ വേദന പേറിയാണ് നിങ്ങൾ പലപ്പോഴും ജീവിക്കുന്നത്. നിങ്ങളുടെ മനസ്സിൽ കൂടുതൽ ആഗ്രഹങ്ങളൊന്നും ഒരിക്കലും നിങ്ങൾ സൂക്ഷിക്കാറില്ല. എനിക്കത് നേടണം ഇത് നേടണം എന്നുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല. പക്ഷേ ജീവിതം വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കും. ഒരു പ്രത്യേക കാലഘട്ടത്തിന് ശേഷം ഈശ്വര കൃപയാൽ നിങ്ങൾക്ക് മറ്റൊരു മേഖലയിലെത്തുകയും തിളക്കമില്ലാത്ത അല്ലെങ്കിൽ വളരെയധികം തിളങ്ങാത്ത ചില മേഖലകളിൽ നിന്ന് മാറി മറ്റൊരു മേഖലയിലേക്ക് മാറുമ്പോൾ ജീവിതത്തിൽ വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, നിങ്ങൾക്ക് പങ്കാളികളായിട്ട് വരുന്ന വ്യക്തികളുടെ നന്മ കൊണ്ട് നിങ്ങളുടെ ഈ മറ്റുള്ളവർക്ക് മുമ്പിൽ സംസാരിക്കാനുള്ള മടിയും മറ്റുള്ളവരോട് മോശമായി പെരുമാറുന്ന സ്വഭാവവും, ഉള്ളിൽ നന്മയുണ്ട് എന്നാലും ആളുകളെ ചാക്കിലാക്കുന്ന തരത്തിലോ അല്ലെങ്കിൽ ആളുകളെ സ്വാധീനിക്കുന്ന തരത്തിലോ ഒന്നും സംസാരിക്കാൻ കഴിവില്ലാത്ത കാരണം മാറി നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ട് ആളുകളെ സ്വാധീനിക്കുന്ന രീതിയിൽ ഭാവിയിൽ വരുന്നതും സാധിക്കും. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള മുന്നേറ്റങ്ങൾ ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിന് ശേഷം, പ്രത്യേകിച്ച് വിവാഹത്തിന് ശേഷമൊക്കെ അഭിവൃദ്ധി നിങ്ങൾക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. ധാരാളം ധനം നിങ്ങളുടെ കയ്യിൽ ആ കാലഘട്ടത്തിൽ എത്തിച്ചേരും. ധാരാളം ആളുകളുമായിട്ടുള്ള ബന്ധങ്ങളും നിങ്ങൾക്ക് ആ കാലഘട്ടത്തിലുണ്ടാവും. നിങ്ങളെപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളുടെ പങ്കാളിയും നിങ്ങളുടെ ഏറ്റവും അടുത്ത ചില ആളുകളും ഉണ്ടായിരിക്കും. ചിലപ്പോൾ കൂട്ടുകാരായിരിക്കും. പുറത്തുള്ള കൂട്ടുകാർക്ക് തോന്നും എന്തിനാണ് ഇയാളെ പോലെ അല്ലെങ്കിൽ ഇവരെ പോലെ ഒരു സുഹൃത്തിനെ വെച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ. പക്ഷേ അടുത്തറിഞ്ഞവർക്ക് മാത്രമേ നിങ്ങളുടെ നന്മ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ആരെയും വഞ്ചിക്കണമെന്ന് ആഗ്രഹമില്ല.
എല്ലാവർക്കും വിശ്വസിക്കാൻ കഴിയില്ലെങ്കിലും ചില അടുത്ത ആളുകൾക്ക് നിങ്ങളെ നന്നായിട്ട് അറിയാനും വിശ്വസിക്കാനൊക്കെ സാധിക്കും. ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യും. ആ ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ട്. പക്ഷെ വളരെ വിരളമായ ആളുകൾ മാത്രമേ ആ ലിസ്റ്റിൽ കയറുകയുള്ളൂ. അവർക്ക് വേണ്ടി ജീവിക്കും, അവർക്ക് വേണ്ടി മരിക്കും, അവർക്ക് വേണ്ടി ത്യാഗങ്ങളൊക്കെ അനുഭവിക്കും. പക്ഷെ അതൊന്നും പറഞ്ഞുകൊണ്ട് നടക്കില്ല. ഒരാൾക്ക് നന്മ ചെയ്താൽ അത് വിളിച്ചു പറയുന്ന സ്വഭാവം തീരെയില്ല. ചെയ്ത നന്മയും പോലും ആളുകളോട് ക്ലെയിം ചെയ്യുന്നതിന് അല്ലെങ്കിൽ അവകാശപ്പെടുന്നതിനുള്ള അറിവില്ലാത്ത വ്യക്തികളാണ്. ചെറുപ്പകാലഘട്ടത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ അനുഭവിച്ച ദുരിതങ്ങളും അവഗണനകളും നിങ്ങളുടെ മനസ്സിനെ ഒരു കരുത്തുറ്റ ഇതാക്കി മാറ്റി, വഴക്കമില്ലാത്തതാക്കി മാറ്റിയതായിട്ടുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആളുകൾ നിങ്ങളെ പരുക്കൻ സ്വഭാവം ഉള്ള വ്യക്തിയെന്ന് വിളിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങൾ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നവർ, ആരെങ്കിലും സ്നേഹിക്കുന്നവർ നിങ്ങളെ സ്വാധീനിക്കാൻ ശ്രമിച്ചാൽ ആ സ്വാധീനത്തിന് വഴങ്ങി നല്ല രീതിയിലേക്ക് വരുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു കുഴപ്പമെന്ന് പറയുന്നത് ചീത്ത കൂട്ടുകെട്ടുകളും ദുർബോധനങ്ങളും പെട്ടെന്ന് സ്വീകരിച്ച് തെറ്റായ വഴിയിലേക്കും സഞ്ചരിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ നല്ലതായതുകൊണ്ട് അത് തെറ്റാണെന്ന് അറിഞ്ഞ കാലഘട്ടത്തിൽ അതിൽ നിന്ന് തിരിഞ്ഞ് വരികയും പശ്ചാത്തപിക്കുകയൊക്കെ ചെയ്യും. മാത്രമല്ല ജീവിതത്തിൽ ഉടനീളം മാനസിക സംഘർഷങ്ങളും ദുഃഖങ്ങളും വേദനകളും അനുഭവിച്ച ഒരു ഹൃദയമാണ്. എപ്പോഴും നീറിക്കൊണ്ടിരിക്കുന്ന ഒരു ഹൃദയമാണ് പലപ്പോഴും ഉള്ളത്. ചെറിയ ചെറിയ ദുഃഖങ്ങൾ, ചെറിയ ചെറിയ മനോവിഷമങ്ങൾ എപ്പോഴും ഒന്നിനു പുറകെയായിട്ട് വരും. പക്ഷേ ആത്യന്തികമായിട്ടൊരിക്കലും തകരില്ല. കൂടുതൽ ആത്മവിശ്വാസവും ദൈവവിശ്വാസവും ആത്മീയ ചിന്തയിലേക്ക് നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങളിൽ പോസിറ്റീവ് എനർജി ഉണ്ടാകുകയും നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാനുള്ള ഭാഗ്യവും സൗഭാഗ്യവും ഒക്കെ വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ പോസിറ്റീവായിട്ട് എപ്പോഴും ഇരിക്കുക, എല്ലാം സർവേശ്വരന് സമർപ്പിക്കുക എന്ന് പറയുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നടക്കും. അത് നടക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. കാരണം നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നിങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന വ്യക്തികളുണ്ട്. നിങ്ങളുടെ ഏത് കാര്യത്തിലാണ് നിങ്ങൾ മാറ്റങ്ങൾ വരുത്തേണ്ടത്, ആ കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു തന്ന് നിങ്ങളെ നേർവഴിയിൽ നയിക്കാനായിട്ട് ആളുകളുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കും. അടുത്തതായിട്ട് നമുക്ക് മൂന്നാമത്തെ പൈലായ 3 മൂന്നുകൾ അടങ്ങിയ പൈലായിട്ട് സ്വീകരിച്ച വ്യക്തികളുടെ റീഡിങ്ങാണ് പറയുന്നത്. ആരെയും സംസാരിച്ച് മയക്കുന്നതിനും നർമ്മവും ആവേശവും ഒക്കെ നിറഞ്ഞ രീതിയിൽ സംസാരിക്കാനൊക്കെ കഴിവുള്ള വ്യക്തികളാണ്. എപ്പോഴും ജീവിതത്തിൽ അടിച്ച് പൊളിച്ച് ജീവിക്കുന്ന, ജീവിതത്തിൻ്റെ വൈബ് കാണിച്ച് ജീവിക്കുന്ന, ഉള്ളത് കൊണ്ട് ഓണം പോലെ കഴിയുന്ന സ്വഭാവ സവിശേഷതയാണ്. അല്പം സ്വല്പം ധൂർത്ത് സ്വഭാവം നിങ്ങൾക്കുണ്ട്. മനസ്സിൽ ആഗ്രഹങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. ഒന്നിനു പുറകെ ഒന്നായിട്ട് എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ട്. അത് നേടാൻ വേണ്ടിയിട്ടുള്ളൊരു വ്യഗ്രത തന്നെയാണ് നിങ്ങളുടെ ജീവിതം. വലിയ വലിയ സ്വപ്നങ്ങൾ ടാർഗറ്റ് ചെയ്യുകയും സ്വന്തം കഴിവിനും സ്വന്തം പ്രാപ്തിക്കും കഴിയുന്നതിൻ്റെ അപ്പുറത്തേക്കുള്ള സ്വപ്നങ്ങൾ കാണുകയും അത് കുറേയൊക്കെ നടപ്പിലാക്കുകയും ചില നിരാശയോടുകൂടിയൊക്കെ ജീവിക്കുന്ന ആളുകളാണ് നിങ്ങൾ.
പക്ഷേ എത്ര സ്വപ്നം നടക്കാതിരുന്നാലും നിങ്ങൾ സ്വപ്നം കാണുന്നതിൽ നിന്നോ വീണ്ടും വീണ്ടും ശ്രമങ്ങൾ നടത്തുന്നതിൽ നിന്നൊന്നും നിങ്ങളെ പിന്മാറ്റാൻ ആർക്കും സാധിക്കില്ല. ഈശ്വര വിശ്വാസമുണ്ട് എന്നുള്ളത് ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈശ്വര വിശ്വാസം അധിഷ്ഠിതമായിട്ട് പ്രാർത്ഥനകൾ നടത്തുന്നതിനോ ദേവാലയങ്ങളൊക്കെ സന്ദർശിക്കുന്നതിനോ ഒക്കെ താല്പര്യം എപ്പോഴും കാണിക്കണമെന്നില്ല. ആവശ്യ സമയത്ത് മാത്രം ഈശ്വരനെ വിളിക്കുക, ആവശ്യ സമയത്ത് മാത്രം കഠിനമായി പ്രാർത്ഥിക്കുക, അല്ലാത്തപ്പോൾ ആ വഴിക്ക് പോകാതിരിക്കുക എന്നുള്ള സ്വഭാവമൊക്കെ ഉണ്ട്. ഏത് കാര്യത്തിനും നിങ്ങളുടേതായ ഒരു സ്റ്റൈൽ നിങ്ങൾക്കുണ്ട്. ഒച്ചപ്പാടും ബഹളവും ആഘോഷവും അല്ലെങ്കിൽ എന്തെങ്കിലും മോശമായിട്ട് നടന്നാൽ കരച്ചിലും ഒക്കെ ഉള്ള വളരെ വൈകാരികമായി പ്രതികരിക്കുന്ന ജീവിതത്തിൻ്റെ സമ്മിശ്ര ഭാവങ്ങൾ പരമാവധി ഉപയോഗിക്കുന്ന വ്യക്തികളാണ്. ധൂർത്താണെങ്കിൽ പരമാവധി ധൂർത്ത്, പിശുക്കാണെങ്കിൽ പരമാവധി പിശുക്ക് എന്നുള്ളതാണ്. ഒരു ബ്രാൻഡഡ് ഐറ്റങ്ങൾ ഉപയോഗിക്കുക, വിദേശ യാത്രകൾ പറ്റിയാൽ നടത്തുക, എപ്പോഴും ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ സന്ദർശിക്കുക, വ്യത്യസ്തമായ ഭക്ഷണങ്ങൾ കഴിക്കുക, വ്യത്യസ്തമായ വസ്ത്രങ്ങൾ ധരിക്കുക, ആളുകളുമായിട്ട് അങ്ങോട്ട് കയറി ചെന്ന് സംസാരിക്കുക. പലപ്പോഴും പല വാഗ്ദാനങ്ങളും പാഴ്വാഗ്ദാനങ്ങൾ നൽകുന്ന കാര്യത്തിൽ നിങ്ങൾ മുന്നിലാണ്. ആവശ്യമുള്ളതും അനാവശ്യമായതുമുള്ളതെല്ലാം ഏൽക്കും. അവസാനം ഒന്നും നടത്താൻ കഴിയാത്ത അവസ്ഥയുണ്ടാകും. മറ്റുള്ള ആളുകൾ ഒരു 100 എണ്ണം ഏൽക്കുമ്പോൾ നിങ്ങളൊരു 200 എണ്ണം ഏൽക്കും, 150 എണ്ണം നടത്തുകയും ചെയ്യും. പക്ഷേ ആ 50 എണ്ണം നടത്താത്തതിൻ്റെ ചീത്തപ്പേര് നിങ്ങൾക്ക് കിട്ടും. പ്രയോഗത്തിൽ മറ്റുള്ളവരെക്കാൾ കൂടുതൽ ആളുകൾക്ക് ഉപകാരം ചെയ്യും, ആളുകൾക്ക് നന്മ ചെയ്യും. പക്ഷേ വാക്ക് പാലിക്കാത്ത വ്യക്തി എന്നുള്ള ഒരു ചീത്തപ്പേര് എപ്പോഴും ലഭിക്കും. കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാതെ ഇറങ്ങി പുറപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ട്. ഒരു കാര്യത്തെക്കുറിച്ച് എന്താണെന്ന് ചിന്തിക്കാതെ പറയുന്നവർ കേട്ട് അപ്പം തന്നെ പ്രതികരിക്കും. പിന്നീടാണ് അതിൻ്റെ ദൂഷ്യം മനസ്സിലാക്കുന്നത്. എടുത്തുചാട്ടവും പക്വതയില്ലായ്മയും സ്വയം മേനി ചമയലുമൊക്കെ നിങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. ചെറിയ രീതിയിലുള്ള അഹങ്കാരം നിങ്ങൾ കാണിക്കാറുണ്ട്. പക്ഷെ നിഷ്കളങ്കമായതുകൊണ്ട് അതിന് അടിവേരുകൾ കുറവാണ്. അഹങ്കരിക്കുന്നൊരു വ്യക്തിയല്ല നിങ്ങൾ. ആരുടെയും ദുഃഖം പെട്ടെന്ന് കണ്ടാൽ നിങ്ങൾ അങ്ങോട്ട് ചായും. പിന്നീട് ആരെങ്കിലും ദൂഷ്യം ആരെങ്കിലും പറഞ്ഞാൽ ആ ആളെക്കുറിച്ച് തന്നെ മറ്റാരെങ്കിലും എന്തെങ്കിലും ദൂഷ്യം പറഞ്ഞാൽ അതും വിശ്വസിക്കും. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഓടിച്ചാടി അപക്വമായ രീതിയിൽ പ്രതികരിക്കുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് ശത്രുക്കളും കുറേ മിത്രങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ ഈ ശൈലി ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ശൈലിയല്ല. പലപ്പോഴും പല അധികാര സ്ഥാനങ്ങൾ നിങ്ങളുടെ ബുദ്ധി കൊണ്ടും കഴിവുകൊണ്ടും ലഭിക്കുമെങ്കിലും അവിടെ ഇരുന്ന് ചെയ്യുന്ന പല പ്രവർത്തനങ്ങളും നിങ്ങൾക്ക് തന്നെ വിനയാകും. പ്രത്യേകിച്ച് നിങ്ങളെ ആളുകൾ പറ്റിക്കും. അവരുടെ കാര്യസാധനത്തിന് വേണ്ടി നിങ്ങളെ കൊണ്ട് അതും ഇതൊക്കെ ചെയ്യിപ്പിച്ച് അവസാനം ഗുലുമാൽ പിടിക്കുന്നൊരവസ്ഥയിലേക്ക് നിങ്ങളെ എത്തിക്കുന്ന ശൈലിയുണ്ട്. ഒന്നിൽ കൂടുതൽ പ്രണയങ്ങളിലേക്കും ഒന്നിൽ കൂടുതൽ ആളുകളുമായിട്ട് മാറി മാറി സൗഹൃദ ബന്ധം ഉണ്ടാക്കുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ട്. ഒന്നിലും ഉറച്ചു നിൽക്കാത്തൊരു മനസ്സുണ്ട്. തീർച്ചയായിട്ടും മറ്റുള്ളവരെ സ്വാധീനിക്കാനുള്ള വാക്ചാരുതയും ആശയവിനിമയ പാടവവും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ജീവിച്ചു പോകുന്നത്.
എല്ലാവരെയും സ്വാധീനിക്കാനുള്ള കഴിവുണ്ട്. ഒന്നിൽ കൂടുതൽ പ്രസ്ഥാനങ്ങളിൽ മാറി മാറി പ്രവർത്തിക്കും. ഒന്നിലും മനസ്സുറക്കില്ല. അവസാനം പലപ്പോഴും പല ചീത്തപ്പേരുകൾക്കും കാരണമായിട്ടുണ്ട്. എങ്കിലും വ്യക്തികളുമായിട്ട് അതിവേഗത്തിൽ ബന്ധം സ്ഥാപിക്കുന്നതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. ഒരാളുമായിട്ട് അതിവേഗത്തിൽ ബന്ധം സ്ഥാപിക്കുന്നതിനും നിങ്ങൾക്ക് കഴിവുണ്ട്. അതുപോലെ തന്നെ ആളുകളായിട്ട് പെട്ടെന്ന് വഴക്കിടുന്നതിലും നിങ്ങൾ വിദഗ്ധരാണ്. ഒരുപാട് സ്വപ്നങ്ങൾ നിങ്ങൾക്കെപ്പോഴും മനസ്സിൽ കാണുന്നവരാണ്. ഒന്നിനു പുറകെ ഒന്നായിട്ട് നടക്കാത്തതും പ്രായോഗിക ബുദ്ധിക്ക് ചേരാത്തതുമായ ആഗ്രഹങ്ങൾ പോലും പലപ്പോഴും ഉണ്ടാവാറുണ്ട്. എങ്കിലും ഒരു കൊച്ചുകുട്ടിയെ പോലെ നിഷ്കളങ്കമായ മനസ്സാണ് നിങ്ങൾക്കുള്ളത് എന്ന് പറയുന്നതിൽ യാതൊരു മടിയുമില്ല. ആരെയും ആത്യന്തികമായി പറ്റിക്കുന്നതിനോ വഞ്ചിക്കുന്നതിനോ നിങ്ങൾക്ക് കഴിയില്ല. വളരെ ആഴത്തിലുള്ളൊരു ചിന്ത പോലും, ഒരു പക്വതയുള്ള പല കാര്യങ്ങൾ പോലും പലപ്പോഴും നിങ്ങൾക്ക് ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ കഴിയുന്നില്ല. ആരെയും ഉപദ്രവിക്കാൻ ആഗ്രഹിക്കാത്ത, ആരെയും അലോസരപ്പെടുത്താത്ത, എല്ലാവരിൽ നിന്നും നന്മ കാണുന്ന, അതുപോലെ തന്നെ അനാവശ്യമായ ആളുകളെ തെറ്റിദ്ധരിക്കുകയൊക്കെ ചെയ്യുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ കൂടെ നടക്കുന്നവർ എത്രത്തോളം മിസ്യൂസ് ചെയ്യുന്നോ അതിലെല്ലാം നിങ്ങൾ പെട്ടുപോകുന്നൊരവസ്ഥയുണ്ട്. മറ്റുള്ളവരോട് കൃത്യമായൊരു വാക്ക് പറയുന്നതിനുള്ള ധൈര്യമില്ല. ഇപ്പോൾ ഏതെങ്കിലും ഒരു കുഴപ്പം ഒരാൾ കാണിച്ചാൽ അയാളോട് ഒരു പരിധിയിൽ കൂടുതൽ നിങ്ങൾ ചെയ്തത് തെറ്റാണെന്ന് ചങ്കൂറ്റത്തോടെ പറയുന്നതിനുള്ള ഒരു പേടി നിങ്ങൾക്കുണ്ട്. എന്നാൽ അനാവശ്യ കാര്യങ്ങൾക്ക് ആരെയും ചീത്ത വിളിക്കുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പറയേണ്ടത് പറയാതിരിക്കുകയും പറയാൻ പാടില്ലാത്തത് പറയുകയും ചെയ്യുന്നൊരു വിരോധാഭാസ സ്വഭാവം നിങ്ങൾ പലപ്പോഴും കാണാറുണ്ട്. ഈശ്വരവിശ്വാസം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ട്. പക്ഷെ അത് മറ്റുള്ളവരെ കാണിക്കുന്നതിന് വേണ്ടിയാണ് കൂടുതലും കാണിക്കുന്നത്. ഉള്ളിൽ തട്ടിയുള്ളൊരു വിശ്വാസത്തിലേക്ക് നിങ്ങൾ കടന്നു വരണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ജീവിത വിജയം ഉണ്ടാവും. നിങ്ങൾ മനസ്സിൽ നടക്കുന്ന ആഗ്രഹങ്ങൾ നടക്കും. കാരണം നിങ്ങൾക്ക് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ നിങ്ങൾ സ്വപ്നം കാണും. മിക്കതും അത് സാധിക്കുകയും ചെയ്യും. ഒരിക്കലും പൂർണ്ണമായും നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ചിട്ടില്ല എന്ന് നിങ്ങൾക്കുള്ളൊരു പരിഭവം ഉണ്ടാകുമ്പോഴും നിങ്ങളെപ്പോലുള്ളൊരു വ്യക്തിക്ക് നേടാൻ കഴിയുന്നതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾ ജീവിതത്തിൽ അച്ചീവ് ചെയ്തിരിക്കും. ഒരുപാട് ബന്ധങ്ങളും ഒരുപാട് കാര്യങ്ങളും ഒക്കെ നിങ്ങൾ നേടും. ഒരുപാട് ധൂർത്തടിക്കുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ട്. ധൂർത്ത് സ്വഭാവത്തിൽ കൊണ്ട് മാത്രം നിങ്ങൾക്ക് ഒരുപാട് ധനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അനാവശ്യമായ കാര്യങ്ങളിൽ പണം മുടക്കുകയും ആവശ്യമായ കാര്യങ്ങളിൽ പണം മുടക്കാനില്ലാത്തയും വരുന്ന അവസ്ഥ നിങ്ങൾക്കുണ്ട്. അനാവശ്യമായ ആളുകളെ വിശ്വസിക്കുക, അനാവശ്യമായ ആളുകളെ സഹായിക്കുക, വിശ്വസിക്കേണ്ടവർ വിശ്വസിക്കാതിരിക്കുക, സഹായിക്കേണ്ടവർ സഹായിക്കാതിരിക്കുക എന്നുള്ള ഒരു അപക്വമായ രീതി നിങ്ങൾ വെച്ച് പുലർത്തുന്നുണ്ട്. അതെല്ലാം മാറ്റുക. യഥാർത്ഥ ഈശ്വര വിശ്വാസത്തിലേക്കും ചൈതന്യത്തിലേക്കും തിരിച്ചെത്തുക. നന്മ ഉള്ള മനസ്സാണ് നിങ്ങളുടേത്. പക്ഷേ അത് പ്രയോഗത്തിലും അത് കൃത്യമായി വരുത്തണം. അനാവശ്യമായ ചില ഉപദേശകർ നിങ്ങളെ വഴിതെറ്റിക്കാൻ സാധ്യതയുണ്ട്. അവർക്ക് നിങ്ങളുടെ നന്മയല്ല, നിങ്ങളുടെ നാശമാണ് ആഗ്രഹം. അത് മനസ്സിലാക്കി പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ജീവിതത്തിൽ നേട്ടങ്ങൾ കൈവരിക്കും. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ ബഹുഭൂരിപക്ഷവും നിങ്ങൾ സാധിച്ചെടുക്കും. നിങ്ങൾ സ്വപ്നം കാണുന്നതിൻ്റെ അപ്പുറത്തേക്കുള്ള നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാകും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക. എല്ലാവർക്കും നന്ദി.